ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ ഒരു ഓഫർ വീഡിയോ ആട്ടോ, clearancesale എന്ന് പറയാം. അതായത് നമ്മൾ കുറച്ച് ബീഡ്സുകൾ ഉണ്ടായിരുന്നത് എല്ലാം പാക്കറ്റ് ആക്കിയിട്ട് ചെറിയ റേറ്റിലാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തമ്മിൽ കൊണ്ടുണ്ടാവുമല്ലോ പ്രൈസ് പത്ത് രൂപയാണ്. എല്ലാ ബീഡ്സിനും നമ്മൾ പത്ത് രൂപയാണ് ഒരു പാക്കറ്റ് ആട്ടോ പത്ത് രൂപ വരുന്നത്. ഡാമേജ് പീസ് അല്ല കേട്ടോ, ഒന്നും ഡാമേജ് അല്ല, എല്ലാം ഫുള്ള് നല്ല പീസുകളാണ്. ചിലതൊക്കെ ഞാൻ ഫുള്ള് പാക്കറ്റ് പൊട്ടിച്ചിട്ടാണ് കേട്ടോ ഇതെല്ലാം പാക്ക് ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഉണ്ടോ, നല്ല നല്ല ബീഡ്സുകളാണിത്. ഇരുപത് ഗ്രാമാണ് കേട്ടോ വരുന്നത്, എല്ലാം ഇരുപത് ഗ്രാം വെച്ചിട്ടാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു പാക്കറ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാനും എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് എത്ര പാക്കറ്റ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ പാക്കറ്റ് ആക്കിയത്. അപ്പോൾ വലിയ പാക്കറ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അധികം നിങ്ങൾക്ക് മോഡൽസുകൾ കിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ പാക്കറ്റ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരുപാട് എടുക്കാം. ഇപ്പോൾ ഒരു പത്ത് പാക്കറ്റ് എടുത്താൽ തന്നെ നിങ്ങൾക്ക് നൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നിങ്ങൾക്ക് ഡിസൈൻസിൽ എടുക്കാൻ, നിങ്ങൾക്ക് സെയിൽ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ നല്ല യൂസ് ആയിരിക്കും. കാരണം ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള മാലകളൊക്കെ ചെയ്ത് മാല ബ്രേസ്ലെറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മാല ബ്രേസ്ലെറ്റ്, ഹെയർ ബോ അങ്ങനെയുള്ള സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ടാണ് ഇത്രയും ബീഡ്സുകൾ കേട്ടോ. ഒരുപാട് എല്ലാ ഡിസൈൻസിലും ഉണ്ട്. അതുപോലെ നോക്കിയാൽ ഫ്ലവർ, ഫ്ലവർ ടൈപ്പ് എല്ലാ മോഡൽസും ഉണ്ടാവും കേട്ടോ. പിന്നെ മിക്സ്ഡ് ബീഡ്സുകൾ വരുന്നുണ്ട്, അതും നമുക്ക് ഈ റേറ്റ് തന്നെയാണ്. അപ്പോൾ അതും വേണ്ടവർ പറഞ്ഞാൽ മതി. മിക്സ്ഡും ഈ സെയിം ഇതിൽ തന്നെയാണ്, ഇരുപത് ഗ്രാം പത്ത് രൂപ റേറ്റിലാണ് വരുന്നത്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഷിപ്പിംഗ് ചാർജിൽ മാറ്റം വന്നിട്ടുണ്ട്. ഈ ഒക്ടോബർ ഒന്ന് മുതലാണ് കേട്ടോ മാറ്റം വന്നിരിക്കുന്നത്. അതായത് നോർമൽ കൊറിയർ ഉണ്ടാവത്തില്ല, എല്ലാം സ്പീഡായിരിക്കും. സ്പീഡായതുകൊണ്ട് തന്നെ ഷിപ്പിംഗ് ചാർജിൽ മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതും പെട്ടെന്ന് കിട്ടും. നേരത്തെ അതേ അപേക്ഷിച്ച് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് സാധനം കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം ഇപ്പോൾ ഈ ഒക്ടോബർ ഒന്ന് മുതലാണ് മാറ്റം വന്നിരിക്കുന്നത്. Half K G, one K G അങ്ങനെ വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജിൽ മാറ്റം ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഫ്ലവർ ഫ്ലവർ ബീഡ്. ഇത് നമുക്ക് ടിയാരയൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഫ്ലവർ ബീഡ് പത്ത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്ന. ഫ്ലവർ ബീഡ് പത്ത് ഗ്രാം ആയിരിക്കും കേട്ടോ. പത്ത് ഗ്രാം എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് ഉണ്ടാകും. പത്ത് ഗ്രാമിന് പത്ത് രൂപ റേറ്റാണ് വരുന്നത്. പിന്നെ വരുന്നതാ നമ്മുടെ മിക്സ്ഡ് beads. മിക്സ്ഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ബീഡ്സൊക്കെ നമ്മൾ ഇത് ഇരുപത് ഗ്രാം വെച്ചിട്ടാണല്ലോ തൂക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ഇങ്ങനെ ബാലൻസ് വരുന്നത് അങ്ങനെ എല്ലാം കൂടി മിക്സ് ആക്കിയതാ കേട്ടോ. beads മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്.
എല്ലാ മോഡൽസും ഉണ്ടാകും. ഇത് നമുക്ക് സെയിം റേറ്റ് തന്നെയാണ്. പത്ത് ഗ്രാം ഇരുപത് ഗ്രാം പത്ത് രൂപ റേറ്റ് ആണ് കേട്ടോ വരുന്നത്. ഇതാ എല്ലാ ബീഡ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയിട്ട് ബീഡ്സിൻ്റെ ഏതൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയിട്ട് ഒന്ന് ഫോട്ടോ ഇട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ടൊന്ന് മാർക്ക് ചെയ്ത് തന്നാലും മതി കേട്ടോ. കാരണം ഇത് എല്ലാത്തിൻ്റെയും കൂടി ഫോട്ടോ എടുക്കൽ നടക്കത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് ഏതൊക്കെയാണ് വേണ്ടതെന്ന് ഒന്ന് മാർക്ക് ചെയ്ത് തന്നാൽ മതി. ചിലതൊക്കെ നമുക്ക് കുറേച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് അധികമൊന്നുമില്ല, ഇതൊക്കെ ഒന്നോ രണ്ട് പാക്കറ്റൊക്കെ ഉണ്ടാവത്തുള്ളൂ. ചിലതൊക്കെ കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ അത്യാവശ്യം ചില മോഡലുകൾ ഒരുപാട് ഉണ്ടാകും, കുറച്ചധികം ഉണ്ടാകും. ഇതൊക്കെ ഉണ്ടാകും. പിന്നെ ഇതാ ഒരു വൈറ്റ്, ഇതൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ഈ ഒരു മോഡല്, ഇതിൻ്റെ തന്നെ ഒരു മൂന്നാലഞ്ച് കളറുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇത്, പിന്നെ ഇതാ ക്രീം കളറ്, പിന്നെ ഇതാ യെല്ലോ, പിന്നെ അതാ മിക്സ്ഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ ഇതാ നമ്മുടെ ബട്ടർഫ്ലൈ. അപ്പോൾ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സ് മാർക്ക് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. പിന്നെ എല്ലാം നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചിൻ്റെയൊക്കെ ഫോട്ടോ ഫോട്ടോസ് ഇട്ട് തരാം. ചിലപ്പോൾ എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് ഫോട്ടോസ് എടുക്കൽ നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചോദിക്കുക, ഫ്രീ ആവുന്ന അനുസരിച്ച് ഞാൻ ഫോട്ടോസ് ഇട്ട് തരാം കേട്ടോ. അതുപോലെ തന്നെ മിക്സ്ഡ് ബീഡ്സും അത് പറയാം കേട്ടോ എത്രയാണ് വേണ്ടതെന്ന്. മിക്സ്ഡ് beads ഞാൻ പാക്കറ്റാക്കി വെച്ചിട്ടില്ല. നിങ്ങൾക്ക് എത്ര ഗ്രാമാണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. നാൽപ്പത് ഗ്രാമൊക്കെ എടുക്കുകയാണെങ്കിൽ ഇരുപത് രൂപ റേറ്റേ വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതെങ്ങനെയാണെന്ന് വെച്ചാൽ എത്ര വേണമെന്ന് പറഞ്ഞാൽ മതി. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യം കൂടി ഓർക്കാട്ടോ. കാരണം ഞാൻ നമ്മൾ സാധാരണ കൊടുക്ക വരുന്ന ഷിപ്പിംഗ് അല്ല വരുന്നത്. നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ പറയാം എങ്ങനെയാണ് വരുന്നത്. വെയിറ്റ് അനുസരിച്ചാണ് ഞാൻ പറഞ്ഞല്ലോ, അര കിലോ വരെ ഒരു ഷിപ്പിംഗ് ആയിരിക്കും, പിന്നെ വൺ കെ ജി വരെ അങ്ങനെയാണ് ഷിപ്പിംഗ് പോകുന്നത്. ഓക്കെ, കൂടാതെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഡി ടി ഡി സി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അയക്കാം കേട്ടോ. D T D D T D C നമുക്ക് പോസ്റ്റിലും ഹാഫ് കെ ജിക്ക് സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ പോസ്റ്റ് ആകുമ്പോഴത്തേക്കും രണ്ട് മൂന്ന് ദിവസം എടുക്കും. ഡി ടി ഡി സി ആകുമ്പോഴത്തേക്കും നമുക്കൊരു മിക്കവാറും പിറ്റേ ദിവസം തന്നെ കിട്ടാറുണ്ട്. ചിലർ മിക്കവർക്കും പിറ്റേ ദിവസം തന്നെ കിട്ടാറുണ്ട്. അഥവാ ചിലപ്പം ഒരു ദിവസം കൂടി ചിലപ്പം ലേറ്റ് ആവും, അങ്ങനെയുള്ളൂ. പിന്നെ വീട്ടിൽ കൊണ്ടുവന്ന് തരത്തില്ല ഡി ടി ഡി സി. അപ്പോൾ അങ്ങനെ പോയി വാങ്ങിക്കാൻ പറ്റുന്നവർക്കാണ്, എല്ലാവർക്കും അല്ല, ചിലർക്ക് വീട്ടിലേക്ക് എത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ പോയി വാങ്ങിക്കാൻ പറ്റുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ അയക്കേണ്ടത് അത് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.